ഫ്രണ്ട്സ്, കുറെ മുന്നേ അല്ലേ ഞാൻ എൻ്റെ ചെടികളൊക്കെ നിങ്ങളെ കാണിച്ചു തന്നത്. നോക്കിക്കോളൂ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ദാ എല്ലാ ചെടികളും നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട്. നമ്മുടെ പയറിനെ ഇടക്ക് വെച്ച് മുഞ്ഞ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാന് ഒരു മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെ നിങ്ങൾ ആ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പക്ഷെ ദാ എല്ലാം നല്ല ക്ലിയർ ആയിട്ടോ, മുന്നൊക്കെ പറ പറന്നിട്ടുണ്ട്. എല്ലാം ക്ലിയർ ആയിട്ട് ഇതാ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പയറിലൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തക്കാളി ചെടികളിലും ദാ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കയ്പയിൽ ചെറിയ കയ്പകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒരു നല്ല ഒരു എന്താണ് ഇതൊക്കെ കാണുമ്പോ നല്ല സന്തോഷം തോന്നാണ്. ഇങ്ങനെ കളയാനായിട്ട് ഞാൻ അടിച്ചു കൊടുത്ത എന്താണ് മെഡിസിൻ എന്താന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാലോ ഏതാന്നുള്ളത്. ഇപ്പോ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താ വെച്ചാല് മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ചാണ് കേട്ടോ. സാധാരണ നമ്മള് എന്താ പറയാ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇതൊക്കെ നമ്മൾ അടിവളമായിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അതായത് ചാണകമായിട്ടും കോഴിവളമായിട്ടും അല്ലെങ്കിൽ ആട്ടും കാഷ്ടമൊക്കെ ഇട്ട് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്, അടിവളമായിട്ട് മണ്ണിന്റെ കൂടെ മിക്സ് ചെയ്യാറുണ്ട്. പക്ഷെ മൈക്രോ ന്യൂട്രിയൻസിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ വളം എഫക്റ്റീവ് ആകാറില്ല ചെടിക്ക്. അത് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഈൽഡ് തരാറില്ല. അപ്പൊ ഏതൊക്കെ micro nutrients ആണ് ഈ ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ആവശ്യമുള്ളത് ബോറോൺ, മഗ്നീഷ്യം, കാൽഷ്യം, സിങ്ക് ഇവയൊക്കെ നമുക്ക് micro nutrients ആയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ചെടികളൊക്കെ നല്ല എന്താ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ വളരുള്ളൂ. ഇത് രണ്ട് തരത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഒന്ന് ഇലകൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്താ പറയാ മണ്ണിന്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാനും പറ്റും. ഓക്കെ, ഞാൻ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് നമ്മൾ ഞാൻ കൃഷി ഓഫീസിൽ പോയിട്ട് ഈ അയർന്ന് പറഞ്ഞ ഈ ഇത് വാങ്ങുക ചെയ്യാ. ഇതില് എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മണ്ണിലിട്ട് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് calcium, magnesium, sulphur, zinc, boron ഇതെല്ലാം അടങ്ങിയതാണ്. ഇത് അതേപോലെ തന്നെ ഇത് കെമിക്കൽ ചേർന്നതല്ല, ഇത് ഒരു രാസവളവും ഇതിൻ്റെ അകത്തില്ല. ഇത് ജൈവവളത്തോടൊപ്പം ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. ഒന്നും വേണ്ട, നമുക്കിത് വാങ്ങിയിട്ട് ഒരു സ്പൂൺ വീതം ദാ ഇതേപോലെ ഇതിലിങ്ങനെ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു കേടുമില്ല ചെടിക്ക്. പക്ഷെ നമ്മൾ രാസവളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ഇത് ചെയ്യരുത്. രാസവളം ഇട്ട് ഒരാഴ്ചക്ക് ശേഷം മാത്രം ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. രാസവളത്തോടൊപ്പം ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇത് ജൈവവളമാണ്. ഓക്കെ, അപ്പോ ഇതാ ഈ ഒരു സ്പൂൺ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ചെയ്യാനില്ല. ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് വില കുറവാണ്, നമുക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള വില ഇതിനുള്ളൂ. നമ്മുടെ കൃഷി ഓഫീസുകളിൽ ഇത് കിട്ടും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ like, share and subscribe. Thank you.